ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റായി സന്തോഷ് നമ്പാടനെ തെരഞ്ഞെടുത്തു. ഭരണസമിതി ഐക്യകണ്ഠേനയാണ് സന്തോഷ് നമ്പാടനെ തെരഞ്ഞെടുത്തത്. പ്രസിഡന്റായിരുന്ന MD George അന്തരിച്ചതിനെ തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടി വന്നത്. ബാങ്കിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ഭരണസമിതി അംഗങ്ങളായ KS Krishnankutty, Raju Thaliyaparambil, KV Rajagopal, John Thulaparambil, Thanka Bhaskaran, Bindu K Menon, KR Rajani, secretary Seena Bijoy എന്നിവർ സംസാരിച്ചു.
അത് പറഞ്ഞ പോലെ 12-13 വർഷത്തിനുള്ളിൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സംഘമായിട്ട് വളർത്താനായിട്ട് നമ്മുടെ മുൻ പ്രസിഡന്റുമായ ജോസഫ് ഏട്ടനായാലും ജോർജ് ഏട്ടനായാലും ഒരുപാട്.
സംഘം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സ്റ്റാഫുകളും ഭരണസമിതി അംഗങ്ങളും ഒരുമിച്ച്.
എന്തായാലും ഈ സംഘത്തിനെ നല്ല വളരെയേറെ കുറച്ച് വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ വളരെയേറെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമായിട്ട് ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ്.
പ്രസിഡന്റായി തിരഞ്ഞെടുത്ത സന്തോഷ് നമ്പാടന് ഈ സ്ഥാപനത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും അദ്ദേഹത്തിന് എല്ലാ.
ഈ ബാങ്കിന്റെ ശരിക്കും ഇതിന്റെ അധികാരത്തിലിരിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ്. അത് ശരിയായ കൈകളിൽ തന്നെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി ആർജവത്തോടു കൂടി അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത്.
സന്തോഷ് നമ്പാടനെ തിരഞ്ഞെടുത്തതിൽ അങ്ങേയറ്റം നമ്മൾ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന് തുടർന്നും ഈ ബാങ്കിൽ എല്ലാവരെയും ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോകാൻ വേണ്ട എല്ലാ മനസ്സും അദ്ദേഹത്തിന് ഉണ്ടാവണം.